ഇത് ജാക്കിച്ചാന്റെ പെങ്ങളാ. ഇതെന്തൊരു ജന്മം!
ആൾക്ക് തീരെ വിദ്യാഭ്യാസം വിവരമൊന്നും ഇല്ലേ? വിഡ്ഢിത്തിരെ പറയുള്ളൂ തെണ്ടി.
അല്ല, എന്താണ് ഈ യു കെ ലക്ഷ്മിയുടെ വിചാരം എനിക്ക് ഇപ്പോഴും മനസ്സിലാവുന്നില്ല. ഏത് കോലത്തെ തമ്പുരാട്ടിയാണാവോ ഈ മുതൽ?
ഒരുമാതിരി ചന്തക്കാരി പെണ്ണുങ്ങളുടെ പോലെ രണ്ടും കൽപ്പിച്ച് അവിടെ ഇറങ്ങിയിരിക്കുക.
തുടങ്ങിയിട്ടുള്ളൂ. ഞാൻ വേണ്ട വേണ്ടെന്ന് വെച്ചിരുന്നതാ.
അത്രയും തരം താന്ന ഈ വേസ്റ്റ് കൂമ്പാര ചിന്താഗതിയുള്ള വെറും തേർഡ് റേറ്റ് ലോ ക്ലാസ് ആണ് ഈ എന്നുള്ളത് അറിഞ്ഞില്ല മോളെ.
അളിയ എന്ത് ചെയ്യാനാ അളിയ, ഒക്കെ എണ്ണം കെട്ട സ്വഭാവമായി പോയി. നിങ്ങൾ ഇപ്രാവശ്യം കൂടി ക്ഷമിക്ക്.
പോടാ.
അത് കഴിഞ്ഞിട്ട് നമ്മളൊന്ന് കാണുന്നുണ്ട്.
പോടാ.
ഏ അല്ല, ഇവള് ആരാ? ഇവള് ബിഗ് ബോസിന്റെ അമ്മായി.
തയ്യാറെടുത്ത് നിൽക്കുന്ന ഒരു സിംഹമാണ് ഞാൻ ഇന്ന്. നീ ഇത്രയും ഭയങ്കരനായ വിവരം ഞാൻ അറിഞ്ഞില്ല.
എന്തെന്നൊക്കെയാ വിളിച്ചു പറയുന്നത്?
നിനക്കതൊക്കെ എങ്ങനെയാടാ സാധിക്കുന്നത്?
ഏ ഒരാള് വീട്ടിൽ കയറ്റാത്ത, സ്വന്തം വീട്ടിൽ കയറാൻ പറ്റാത്ത.
ഓ, നിന്നെയൊക്കെ സഹിക്കണം. നിങ്ങളുടെ കെട്ടിയോമാരെ മുക്കാലി കെട്ടിച്ചടിക്കണം.
നീ അത് നിന്റെ ബോസ് നിർത്ത്.
എന്നിട്ട് അത് കേട്ടോണ്ട് നിൽക്കണോ?
നിന്റെ ബോസ് കളി നിർത്ത് നീ.
എന്റെ ബോസ് എന്റെ ഇഷ്ടം.
എനിക്ക് മേലും കീഴും നോക്കാനില്ല.
നിന്റെ ബോസ് കളി നിർത്ത്.
നീ കാണണേ, കണ്ണടച്ചിരിക്ക്.
നിന്റെ ബോസ് കളി ഇങ്ങോട്ട് എടുത്താ അങ്ങോട്ട് കൊടുക്കും, മനസ്സിലായോ?
പോവേ, തനിക്കൊരു വിചാരമുണ്ട് താ ഏതോ കോപ്പിലെ വലിയ രാജാവാണെന്ന്. താ ഒരു പുല്ലുമല്ല.
ഈ സൊസൈറ്റിയിലെ ആക്സെപ്റ്റൻസ് വരാനാണ് അവരവിടെ വന്ന് നിൽക്കുന്നത്, മനസ്സിലായോ?
ഒരു വകതിരിവില്ലാത്ത മലയാളി.
വേണ്ടതിനെ പറയരുത്.
ഒരു കോലുപോലത്തെ മുടി, കൊക്കോലത്തെ ചെരുപ്പും ഡ്രസ് ഇട്ടിരിക്കുന്ന ഞാൻ എലിയെ പോലെ ഇരിക്കാന്ന് കരുതണ്ട, ഞാൻ പുലിയടി.
എന്റെ ഈ അന്ന സത്യം ഞാനങ്ങനെ ചെയ്തിട്ടില്ല. വെറുതെ കഴിഞ്ഞ ആഴ്ച നടന്ന കാര്യങ്ങൾ പറഞ്ഞ് എന്നെ നാറ്റിക്കരുത്.
പിന്നണ സാരി ഉടുത്തോണ്ട് മൂക്ക് കണ്ണാടി വെച്ച് ചന്തി കുലുക്കി നടന്നോണ്ടൊന്നും അന്തസ് കിട്ടില്ലടി. ആ ഗുണം ജനിക്കുമ്പോഴേ കിട്ടണം.
അപ്പൊ എങ്ങനെയാ, ഇവിടൊക്കെ തന്നെ കാണുമല്ലോ അല്ലേ?